ബോക്സ് ഓഫീസിൽ വലിയ പ്രതീക്ഷകളോടെ ക്രിസ്മസ് ദിനത്തിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് മോഹൻലാലിന്റെ barroz. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ഇത്. എന്നാൽ വിചാരിച്ചത്ര നേട്ടം ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് നേടാനായില്ല. ബോക്സ് ഓഫീസിൽ ചിത്രം കൂപ്പുകുത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 150 കോടി രൂപ നിർമ്മാണ ചെലവിൽ ഒരുക്കിയ ചിത്രം ഇതുവരെ നേടിയത് 10 കോടി രൂപ മാത്രമാണ്. അതേസമയം താൻ പണത്തിനു വേണ്ടി ഇറക്കിയ ചിത്രമല്ല barroz എന്ന് മോഹൻലാൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. 47 വർഷം പ്രേക്ഷകർ നൽകിയ സ്നേഹത്തിനും ബഹുമാനത്തിനും തിരിച്ചു നൽകുന്ന സമ്മാനമാണ് barroz എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. 2019 ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രം 5 വർഷങ്ങൾക്കിപ്പുറമാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് barroz നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ barroz ഒരുക്കിയത്. മാർക്ക് കിലിനും ലിഡിയൻ നാദസ്വരവും ചേർന്നാണ് സംഗീതമൊരുക്കിയത്. ബി അജിത് കുമാറാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ്. ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണം. ബറോസിന്റെ OTT റിലീസുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റും നേരത്തെ വന്നിരുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറാണ് ചിത്രത്തിന്റെ OTT streaming partner. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.